നമസ്തേ. സൂര്യന്റെ പ്രകാശം ഈ പ്രപഞ്ചത്തിൽ സർവ സസ്യജാലങ്ങളും സ്വീകരിച്ചുകൊണ്ട് അതാതിന്റേതായ സ്വഭാവത്തിനനുസരിച്ച് ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും മറ്റു വസ്തുക്കളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവ ഭക്ഷിച്ചാണ് സർവ ജീവജാലങ്ങളും ജീവിക്കുന്നത്, പ്രത്യേകിച്ച് മനുഷ്യർ. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം, എല്ലാ ഗ്രഹങ്ങളുടെയും ഊർജം സൂര്യനിലൂടെ പ്രതിഫലിച്ച് 7 നിറങ്ങൾ സൂര്യന്റെ പ്രകാശത്തിന് ഉണ്ടായിരിക്കുന്നു. ഈ സൂര്യപ്രകാശവും മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനവും മനുഷ്യരിൽ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം. ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പ്രാഥമികമായി പഠിക്കുന്നതിനും ജാതകരചന, മുഹൂർത്തം, പൊരുത്തം എന്നിവ നിർണയിക്കുന്നതിനും ഒരു പഠന ക്ലാസ് ആരംഭിക്കുകയാണ്. താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമസ്തേ.